സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെയും പീപ്പിൾസ് ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന പഠനോപകരണ വിതരണ പ്രവർത്തനമായ പുസ്തകപ്പച്ചയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുളത്തൂപ്പുഴ ചോഴിയക്കോട് വെച്ച് സംഘടിപ്പിച്ചു. എസ് ഐ ഒ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനം വ്യക്തമായ ഒരു വീക്ഷണത്തോടെ, ദർശനത്തോടെ, അറിവാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയെന്ന്, അല്ലെങ്കിൽ വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ മനുഷ്യനെന്ന ചിന്തയും ആ പ്രത്യയശാസ്ത്രവും മുറുകെ പിടിച്ചുകൊണ്ട് ധാർമ്മിക വിദ്യാഭ്യാസം പിൻപറ്റുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് ആശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ ബാഗും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും അതുപോലെ കുട ഉൾപ്പെടെ, അംബ്രല്ല ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടങ്ങുന്ന സമഗ്രമായ ഒരു കിറ്റ് ഇന്ന് ഏതാണ്ട് പത്ത് നൂറിലധികം വരുന്ന കുട്ടികൾക്ക് ഈ സമ്മേളനത്തിൽ വെച്ച് ആ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ആദിവാസി ഊരുമൂപ്പന്മാരടക്കമുള്ളവർക്ക് ഈ സമ്മേളന വേദിയിൽ വെച്ച് നൽകി.
കെ എം വൈ എഫ് സംസ്ഥാന president Ilavupalam Shamsuddin Mannani, people's foundation executive director Shameel, S I O president Muhammad Sulfikar, Jamaat Islami ജില്ലാ president Abdul Wahid, people's foundation Kulathupuzha area coordinator Shefeeq Chozhiyakode, Mylamoodu വാർഡംഗം ഉദയകുമാർ, കൊച്ചുകലുങ്ക് അസ്ലം എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.